ഒരു ദിവസം എത്ര തവണ സ്വയംഭോഗം ചെയ്യാം? ഒരു ദിവസം അഞ്ച് തവണ സ്വയംഭോഗം ചെയ്താൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എപ്പോഴാണ് സ്വയംഭോഗം കുഴപ്പമാകുന്നത്? ലൈംഗികതയിൽ വളരെയധികം ആളുകൾ ചോദിക്കുന്ന ചില ചോദ്യങ്ങളാണിവ. നമസ്കാരം, എൻ്റെ പേര് സംഗീത് സെബാസ്റ്റ്യൻ. ഞാനൊരു സെക്ഷുവാലിറ്റി റൈറ്ററും സെക്സ് എഡ്യൂക്കേറ്ററുമാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് വളരെയധികം പുരുഷന്മാരിലും കൗമാരപ്രായക്കാരിലും ഒക്കെ ഇന്നും ഭീതിയും ആശങ്കയും ഒക്കെ ഉളവാക്കുന്ന സ്വയംഭോഗത്തെ പറ്റിയാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണല്ലേ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആ ബെൽ നോട്ടിഫിക്കേഷനും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോസിനെ പറ്റിയുള്ള അറിയിപ്പ് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഈ ലൈംഗിക പ്രശ്നങ്ങളെന്ന് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ബഹുഭൂരിഭാഗം പ്രശ്നങ്ങളും, അതായത് ഏകദേശം എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെയുള്ള പ്രശ്നങ്ങളും ഒരു ഡോക്ടറിൻ്റെ അടുക്ക പോയി മരുന്ന് കഴിച്ച് ചികിത്സിച്ച് ഭേദമാക്കേണ്ട രോഗമൊന്നുമല്ല. അത് ഉണ്ടാകുന്നത് പ്രധാനമായിട്ടും നമുക്ക് സെക്സിലുള്ള അറിവില്ലായ്മയും അജ്ഞതയും നമ്മുടെ കൾച്ചറും മതവിശ്വാസങ്ങളും ഒക്കെ സെക്സിനെ പറ്റിയും ജെൻഡറിനെ പറ്റിയും ഒക്കെ ഉണ്ടാക്കിയ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കഥകളുടെ സ്വാധീനത്തിൽ നിന്നുമാണ്. നിങ്ങളുടെ ലൈംഗികതയ്ക്ക് എങ്ങനെ നിങ്ങളുടെ വ്യക്തിത്വത്തെയും ആത്മവിശ്വാസത്തെയൊക്കെ മാറ്റിമറിക്കാനുള്ളൊരു ശക്തിയുണ്ട് എന്നതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കെന്നെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എനിക്ക് Vvoxിൻ്റെ ഒരു സ്ഥിരം പ്രേക്ഷകനായ ഒരു യുവാവിൽ നിന്ന് ഒരു മെസ്സേജ് ലഭിക്കുകയുണ്ടായി. ആ മെസ്സേജിൻ്റെ ഉള്ളടക്കം ഇതായിരുന്നു: ഒരു ദിവസം അഞ്ചോ അല്ലെങ്കിൽ അതിലേറെയോ തവണ സ്വയംഭോഗം ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നായിരുന്നു. ഞാൻ ആ ചോദ്യത്തിൻ്റെ മറുപടിയായിട്ട് ഇല്ല, സ്വയംഭോഗം പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കത്തില്ല എന്നൊരു ഉത്തരമാണ് നൽകിയത്. അപ്പോൾ ഉടൻ തന്നെ അദ്ദേഹം എനിക്കൊരു വീഡിയോ ഫോർവേഡ് ചെയ്തു. അത് ഒരു Dr Fahim എന്ന് പറയുന്ന ഒരു ഡോക്ടർ ഒരു വർഷം മുമ്പ് സ്വയംഭോഗത്തിൻ്റെ സൈഡ് എഫക്റ്റുകളെ പറ്റി സംസാരിച്ച് വൈറലായ ഒരു വീഡിയോ ആയിരുന്നു അത്. അപ്പം ആ വീഡിയോയിൽ ആ ഡോക്ടർ അവകാശ Dr Fahim അവകാശപ്പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ദിവസം നിങ്ങൾ നാലോ അഞ്ചോ തവണ സ്വയംഭോഗം ചെയ്തു കഴിഞ്ഞാൽ ആ പ്രവൃത്തിക്ക് നിങ്ങൾ അഡിക്റ്റായി മാറുകയും പിന്നീട് നിങ്ങളുടെ ജോലിയിൽ പോലും ശ്രദ്ധിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ വരികയും ഒക്കെ ചെയ്യുമെന്നതാണ് ആ വീഡിയോയിൽ സംസാരിക്കുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
മാസ്റ്റർബേഷന്റെ സൈഡ് എഫക്ട്സ് ഒന്നുമില്ല, ഇനി ഡെയിലി നാലഞ്ച് ടൈം മാസ്റ്റർബേറ്റ് ചെയ്യാം, ഒരു കുഴപ്പം നമുക്ക് ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് എന്ന് ചിന്തിക്കുന്ന ഒരുപാട് യുവാക്കളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ അല്ലെ. നമ്മൾ നാല് നേരം അഞ്ചു നേരം മാസ്റ്റർബേറ്റ് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് നമ്മുടെ സോഷ്യൽ ലൈഫ് ഉണ്ടാവില്ല, ഫുൾ ടൈം റൂമിൽ തന്നെ ഇരിക്കേണ്ടി വരും അല്ലെ. നമുക്കത് അറിയാതല്ലേ, നമ്മൾ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തില്ല.
ഇന്ത്യയിലെ ലൈംഗിക വിദ്യാഭ്യാസം സ്കൂളിലും കോളേജിലും മാത്രമല്ല സമൂഹം ആദരിക്കുന്ന ഡോക്ടർമാർക്ക് പോലും ഇല്ല എന്നുള്ള വസ്തുത ഉറക്കെ വിളിച്ചു പറയുന്ന ഒരു വീഡിയോയാണിത്. നിങ്ങളിൽ പലർക്കും ഒരുപക്ഷെ അറിയാമായിരിക്കും, ഈ സ്വയംഭോഗം എന്ന് പറയുന്നത് ഇന്ന് ലോകാരോഗ്യ സംഘടനയും മെഡിക്കൽ സയൻസും ഒക്കെ ഒരുപോലെ നോർമലും ഹെൽത്തിയുമാണ് എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. പക്ഷേ പലർക്കും അറിയേണ്ട ഒരു കാര്യം, സ്വയംഭോഗം ഒരു ദിവസം എത്ര തവണ ചെയ്യാൻ പറ്റുമെന്നും അത് എപ്പോഴാണ് അമിതമാകുന്നത് എന്ന് തുടങ്ങിയ ചോദ്യങ്ങളാണ്. ഈ സ്വയംഭോഗം ഒരു ദിവസം എത്ര തവണ ചെയ്യാമെന്ന് ചോദിക്കുന്ന പലരും ചിന്തിക്കാത്ത ഒരു കാര്യം, ഒരു പുരുഷൻ ഒരു തവണ സ്വയംഭോഗം ചെയ്തു കഴിഞ്ഞാൽ, അതായത് ആ ശുക്ലത്തിൻ്റെ എക്സ്പൾഷൻ, ഇജാക്കുലേഷൻ നടന്നു കഴിഞ്ഞാൽ വീണ്ടും ഉടനടി ഒരു സ്വയംഭോഗം ചെയ്യാനോ സെക്സിൽ ഏർപ്പെടാനോ ഒന്നും സാധിക്കത്തില്ല. ഇംഗ്ലീഷിൽ ഇതിന് Refreactoryperiod എന്നാണ് പറയുന്നത്. അതായത് സെക്സിനോടുള്ള ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു വിരക്തി അവിടെ സംഭവിക്കും. ഇത് ഓരോ വ്യക്തിയിലും വ്യത്യാസമായിരിക്കും. അത് ഇതിൻ്റെ ദൈർഘ്യം, ഈ റിഫ്രാക്ടറി പീരീഡിൻ്റെ ദൈർഘ്യം എന്ന് പറയുന്നത് ഏതാനും മിനിറ്റുകൾ മുതൽ ഏതാനും ദിവസങ്ങൾ വരെ നീണ്ടു നിന്നേക്കാം. അത് ഓരോ വ്യക്തിയുടെയും പ്രായവും ആരോഗ്യസ്ഥിതിയും ഒക്കെ അനുസരിച്ചിരിക്കും.
അതുകൊണ്ട് തന്നെ ഒരു ദിവസം ഒരു പുരുഷൻ എത്ര തവണ സ്വയംഭോഗം ചെയ്യും എന്നുള്ളതിന് വ്യക്തമായ പരിമിതിയുണ്ട്. ഈ ഒരു തിരിച്ചറിവിൽ നിന്നാണ് ലൈംഗികതയെപ്പറ്റി ഗവേഷണം നടത്തുകയും പഠനം നടത്തുകയും ഒക്കെ ചെയ്യുന്ന സെക്സ് റിസർച്ചേഴ്സും സെക്സ് തെറാപ്പിസ്റ്റും ഒന്നും സ്വയംഭോഗത്തെപ്പറ്റി ഒരു നിശ്ചിത നമ്പറോ ഫ്രീക്വൻസിയോ ഒന്നും പറയാത്തത്. അപ്പം പിന്നെ എങ്ങനെയാണ് നിങ്ങൾ സ്വയംഭോഗം അമിതമാണോ അല്ലയോ എന്ന് മനസ്സിലാക്കുന്നത്? അത് തീരുമാനിക്കുന്നത് പ്രധാനമായിട്ടും ചില ചോദ്യങ്ങളിലൂടെയാണ്. ചോദ്യം number one, are you physically hurting yourself or harming someone else during masturbation? നിങ്ങളുടെ സ്വയംഭോഗം നിങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലുമോ ഹാനികരമായിട്ട് മാറുന്നുണ്ടോ? സാധാരണഗതിയിൽ ഇതിൻ്റെ ഉത്തരം എല്ലാവരും നോ എന്നാണ് പറയാറ്. ഇനി ചോദ്യം number two, are you ignoring your daily responsibilities like work, school etcetera due to masturbation? അതായത് നിങ്ങളുടെ ദൈനംദിന ഉത്തരവാദിത്തങ്ങളും പഠിത്തവും ജോലിയുമൊക്കെ സ്വയംഭോഗത്തിന് വേണ്ടി ഉപേക്ഷിക്കാറുണ്ടോ എന്ന്. അതിൻ്റെയും ഉത്തരം എല്ലാവരും ഇല്ല എന്ന് തന്നെയാണ് പറയാറ്. ഇനി ചോദ്യം number three, are you not able to think about anything other than masturbation? സ്വയംഭോഗമല്ലാതെ വേറൊന്നിനെയും പറ്റി നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ടാകാറുണ്ടോ? ഇവിടെയും ആളുകൾ നൽകുന്ന ഒരു മറുപടി നോ എന്ന് തന്നെയാണ്. ഈ മൂന്ന് ചോദ്യങ്ങളുടെയും ഉത്തരം നിങ്ങൾക്കും നോ ആണെങ്കിൽ സ്വയംഭോഗം നിങ്ങളും അമിതമായിട്ട് ചെയ്യുന്നില്ല എന്ന് വേണം കരുതുവാൻ. സ്വയംഭോഗം അമിതമാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് അത് ആ വ്യക്തിയുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അമിതമായ സ്വയംഭോഗം നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു സഹായം തേടേണ്ടത് ആവശ്യമാണ്. പക്ഷേ ആ ഒരു തീരുമാനം നിങ്ങൾ എടുക്കേണ്ടത് നമ്മൾ മുമ്പ് പറഞ്ഞ ആ ഒരു ചോദ്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കണം, അല്ലാതെ ഏതെങ്കിലും വ്യക്തിയോ ഡോക്ടറോ നിർവചിക്കുന്ന എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിലാവരുത്.